അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam, സൂറത്തുത്ത്വാരിഖ് ആമുഖം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വിശുദ്ധ Quran ഇലെ എൺപത്തി ആറാമത്തെ അധ്യായമാണ് സൂറത്തുത്ത്വാരിഖ്. പതിനേഴ് സൂക്തങ്ങൾ മാത്രമുള്ള ഈ അധ്യായം
മക്കയിലെ സത്യനിഷേധികൾ.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സ്വഹാബികളെയും തകർക്കാൻ വേണ്ടി സകല കുതന്ത്രങ്ങളും പയറ്റുന്ന കാലഘട്ടത്തിൽ അവതരിച്ചതാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളിൽ അതിപ്രധാനമായ മനുഷ്യനെ എക്കാലത്തും അമ്പരപ്പിച്ചിട്ടുള്ള ആകാശത്തിലും രാത്രിയിൽ പ്രത്യക്ഷപ്പെടുന്ന ആകാശത്തെ നക്ഷത്രങ്ങളിലും സത്യം ചെയ്തുകൊണ്ടാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. സത്യം ചെയ്തുകൊണ്ട് പറയുന്ന ഗൗരവപ്പെട്ട കാര്യം മനുഷ്യൻ്റെ മേൽ കൃത്യമായ നിരീക്ഷണമുണ്ട് എന്നതാണ്. ആ നിരീക്ഷണം അള്ളാഹുവിൻ്റേതാകാം, മലക്കുകളുടേതാകാം, ആരുടേതാണെങ്കിലും അള്ളാഹു നിശ്ചയിച്ച മലക്കുകളുടേത്, അള്ളാഹു തന്നെ നേരിട്ട് നിരീക്ഷിക്കുന്നത് ഏതാണെങ്കിലും ആ നിരീക്ഷണമില്ലാതെ ഒരു മനുഷ്യനും ഈ ഭൂമിയിൽ കഴിഞ്ഞു പോകുന്നില്ല എന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ഈ അധ്യായത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. പിന്നീട് മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് ചിന്തിക്കാനാണ് അള്ളാഹു ആവശ്യപ്പെടുന്നത്. എന്തിൽ നിന്നാണ് അവൻ്റെ സൃഷ്ടിപ്പ്, എന്തിൽ നിന്നാണ് അവൻ വന്നത്, അതെല്ലാം ചിന്തിക്കുന്ന ഒരു മനുഷ്യന് തീർച്ചയായും അള്ളാഹുവിൻ്റെ കഴിവും താൻ വന്ന അവസ്ഥകളിൽ തൻ്റെ നിസ്സഹായതയും തൻ്റെ നിസ്സാരതയും എല്ലാം ബോധ്യപ്പെടും. അള്ളാഹുവിൻ്റെ അങ്ങേയറ്റത്തെ ആസൂത്രണവും വൈഭവവും ആകാശത്തിൻ്റെയും മനുഷ്യൻ്റെയും എല്ലാം സൃഷ്ടിപ്പിലുണ്ട് എന്നതിനാൽ ഈ വൈഭവം തികഞ്ഞ, എല്ലാം ആസൂത്രണം ചെയ്യുന്ന, എല്ലാം വളരെ നല്ല രൂപത്തിൽ നടപ്പിലാക്കിയ റബ്ബ് മനുഷ്യൻ്റെ പര്യവസാനം വെറുതെ അങ്ങ് മണ്ണിലേക്കാക്കി ഒടുക്കാൻ വിട്ടിട്ടില്ല, അവസാനിക്കാൻ അനുവദിച്ചിട്ടില്ല. മറിച്ച് അവനെ മറ്റൊരു ലോകത്ത് പുനരുജ്ജീവിപ്പിക്കുന്നുണ്ട്. അവിടെ അവൻ്റെ എല്ലാ കർമ്മങ്ങളും എല്ലാ രഹസ്യങ്ങളും എല്ലാ ചെയ്തികളും പരിശോധിക്കപ്പെടും. അന്ന് ഭൂമിയിൽ എത്ര നിഗളിച്ച് നടന്നവരാണെങ്കിലും, എത്ര അഹങ്കാരത്തോടെ മുന്നോട്ട് പോയവരാണെങ്കിലും, സ്വന്തം ശക്തിയിലും കരുത്തിലും എന്തും നേടാമെന്ന് ധരിച്ച് ഭൂമിയിൽ കുഴപ്പങ്ങളുണ്ടാക്കി വിഹരിച്ചവരാണെങ്കിലും ആരാണെങ്കിലും അവിടെ ഒരു കരുത്തുമില്ലാതെ, ഒരു ശക്തിയുമില്ലാതെ, ആരുടെയും സഹായം കിട്ടാതെ വളരെ നിസ്സഹായ അവസ്ഥയിൽ നിൽക്കേണ്ടി വരും. ആകാശത്തു നിന്നും മഴ വർഷിപ്പിക്കുന്ന ഒരു റബ്ബിനെ കുറിച്ച്, സസ്യലതാദികൾ മുളപ്പിക്കുന്ന ഒരു റബ്ബിനെ കുറിച്ച്, അതെല്ലാം വളരെ ഗൗരവത്തിൽ നിർവഹിക്കുന്ന റബ്ബിനെ കുറിച്ച് ഈ അധ്യായം പരിചയപ്പെടുത്തുന്നുണ്ട്. റബ്ബിൻ്റെ സൃഷ്ടിപ്പിലെ കഴിവുകളെക്കുറിച്ച് പറയുന്നത്, അവൻ്റെ ആസൂത്രണ പാടവത്തെയും വൈഭവത്തെയും ചൂണ്ടിക്കാണിക്കുന്നത് അതെല്ലാം ചിന്തിക്കാനാണ്, തമാശയായി തള്ളാനല്ല, ഉൾക്കൊള്ളാതെ ഒഴിവാക്കാനുമല്ല. പക്ഷേ സത്യനിഷേധികൾ ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നില്ല എന്നല്ല, എല്ലാ തെളിവുകളും പ്രാപഞ്ചികമായും സ്വന്തം ശരീരത്തിലും ബുദ്ധിപരമായും എല്ലാം കാണിച്ചു കൊടുത്താലും അവർ പ്രവാചകനെയും പ്രവാചകന്റെ അനുയായികളെയും പരാജയപ്പെടുത്താനാണ് കുതന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരറിയണം, തന്ത്രങ്ങളുടെ മേൽ തന്ത്രം മെനഞ്ഞുകൊണ്ട് അള്ളാഹുണ്ട്. ഇപ്പോൾ അവർക്ക് ലഭിക്കുന്നതെല്ലാം താൽക്കാലിക അവധി മാത്രമാണ്. അവധി നീട്ടിക്കൊടുത്ത് നീട്ടിക്കൊടുത്ത് അള്ളാഹു അവരെ ശക്തമായൊരു പിടുത്തം പിടിക്കുക തന്നെ ചെയ്യും എന്നീ അധ്യായം വ്യക്തമാക്കുന്നുണ്ട്. പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളെയും മനുഷ്യൻ്റെ സ്വശരീരത്തിലെ ദൃഷ്ടാന്തങ്ങളെയും ചൂണ്ടിക്കാണിച്ച് വാക്കിനെയും പ്രവൃത്തിയെയും മാത്രമല്ല അന്തരാളങ്ങളെപ്പോലും അറിയുന്നവനാണ് അള്ളാഹു. അവൻ്റെ മുന്നിൽ ഒന്നും രഹസ്യമായില്ല. എല്ലാ രഹസ്യങ്ങളും പരീക്ഷിക്കപ്പെടുന്ന ഒരു ദിനം വരാനുണ്ട് എന്ന് ഗൗരവത്തിൽ ഭയപ്പെടുത്തിക്കൊണ്ട് തമാശയോടെ പുച്ഛിച്ചു തള്ളേണ്ട ഒന്നല്ല റബ്ബിൻ്റെ ദൃഷ്ടാന്തങ്ങളെന്നും റബ്ബ് പറയുന്ന കാര്യങ്ങളെന്നും അന്ത്യനാളും പരലോകവുമെല്ലാം ഗൗരവപ്പെട്ട സംഗതികളാണെന്നും സൂചിപ്പിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കളവാക്കുകയും തള്ളിക്കളയുകയും ചെയ്യുന്ന സത്യനിഷേധികൾ അങ്ങനെ കുറെ മുന്നോട്ട് പോകട്ടെ എന്നത് റബ്ബിൻ്റെ തീരുമാനമാണ് എന്ന് പ്രവാചകനെ സമാശ്വസിപ്പിച്ചുകൊണ്ട് അവരെ ഇങ്ങനെ അവധി നീട്ടിക്കൊടുത്തുകൊണ്ട് വലിയ ദുരന്തത്തിലേക്കാണ് അവരെ എത്തിക്കുന്നത് എന്ന സൂചന കൂടി നൽകിക്കൊണ്ട് ആയത്തുകളുടെയും വരികളുടെയും എണ്ണത്തിൽ ചെറുതെങ്കിലും വളരെ ഗൗരവപ്പെട്ട യാഥാർത്ഥ്യങ്ങളെയാണ് അനാവരണം ചെയ്യുന്നത്. വളരെ നന്നായി മനോഹരമായി ഈ അധ്യായത്തെ പഠിക്കാനും ജീവിതം കൊണ്ട് അതിനോട് നീതി പാലിക്കാനും നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. വിശുദ്ധ Quran നെ നന്നായി പഠിക്കുക, പ്രചരിപ്പിക്കുക. വിശുദ്ധ Quran അവതരിച്ച മാസമാണ് നമ്മുടെ മുന്നിൽ. കൂടുതൽ ആ ഗ്രന്ഥത്തിലേക്ക് അടുക്കുക, മറ്റുള്ളവർക്ക് അടുക്കാൻ പ്രേരണയാവുക. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വിഷയത്തിൽ കൂടുതൽ കൂടുതൽ മുന്നേറാനും വിശുദ്ധ Quran അനുകൂലമായി സാക്ഷി പറഞ്ഞുകൊണ്ട് സ്വർഗത്തിലെത്താനും നമ്മെല്ലാം സഹായിക്കുമാറാവട്ടെ.